അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുട്ട് സേമിയാണ് ഉണ്ടാക്കുന്നത്. സാദാ സേമിയല്ല, പുട്ടുണ്ടാക്കുന്ന സേമിയ. ആവശ്യമായ സാധനങ്ങളാണ് തേങ്ങ, അരിപ്പൊടി. വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ വെള്ളമെല്ലാം തിളച്ചിട്ടുണ്ട്. നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുന്നു. വെള്ളം അപ്പോൾ ഒന്നും കൂടെ നല്ലോണം വെട്ടിത്തിളക്കട്ടെ. സേമിയ പുട്ട് സേമിയ എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും കൂടെ അടിച്ചേക്കണേ. നന്നായിട്ട് തിള വരുന്നുണ്ട്. ഇത് നമുക്ക് അരിപ്പ പാത്രത്തിലോട്ട് ഊറ്റി എടുക്കാം. അപ്പോൾ നമ്മുടെ സേമിയ പുട്ട് നന്നായിട്ട് ഊറ്റി വച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു പാത്രത്തിലോട്ട് അല്പം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഊറ്റി വച്ചിരിക്കുന്ന സേമിയ പുട്ട് അതിലായിട്ട് വിതറി കൊടുക്കാം. വീണ്ടും അല്പം അരിപ്പൊടി ഇട്ട് കൊടുത്ത് അത് തട്ടി അരിപ്പൊടി ആ മാവുമായിട്ട് യോജിപ്പിക്കുവാണ്. നമുക്ക് കട്ടയില്ലാതെ അത് ഓരോന്നായിട്ടിങ്ങനെ എടുക്കാം നല്ല രീതിയിൽ. ഇതിൻ്റെ കൂടെ ടേസ്റ്റായിട്ട് കടലക്കറിയും ഇറച്ചിക്കറിയും അങ്ങനെയെല്ലാം ഉപയോഗിക്കാം. നമ്മുടെ സേമിയ പുട്ട് നന്നായിട്ട് അരിപ്പൊടിയിൽ നിന്നൊക്കെ കട്ട ഇല്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിടുന്നത് കാണാം. പുട്ടിന് ഞാൻ നല്ല വെള്ളക്കടലക്കറിയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാനൊരു പ്രാവശ്യം വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയാക്കാൻ പോവുകയാണ്. തേങ്ങ ഇട്ട് സേമിയ പുട്ടിട്ട് സേമിയ ഇട്ട് കൊടുത്ത് കുടഞ്ഞു കുടഞ്ഞിടണം, അരിപ്പൊടി അതിൽ നിന്ന് വിട്ട് കിട്ടുന്നത് പോലെ. പിന്നെയും തേങ്ങ ഇട്ട് വിതറി സേമിയ ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇത്
പുട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ വെച്ച് കൊടുത്തു. ഇനി അത് ആവി വരട്ടെ. നമ്മുടെ പുട്ടിൻ്റെ ആവി വരുന്നുണ്ട്. നമ്മുടെ പുട്ട് കുത്താൻ പോവുകയാണ്, നോക്കാം.
അപ്പോൾ നമ്മുടെ സേമിയ പുട്ടും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് അറിയിക്കണേ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.